അള്ളാഹിനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ഒന്നാമത്തത് അള്ളാഹുവിനുള്ള നന്ദിയാണ്. ശുക്രു ശുക്രു നിഅമല്ലാഹി തആല, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്കുള്ള നന്ദി. നമ്മളെല്ലാവരും പടച്ചോനെ പേടിക്കുക, പടച്ചോനെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ വികാരം അതാണ്. അതെന്താ സുഹൃത്തുക്കളെ, എന്തൊക്കെ ഞാനും നിങ്ങളും അനുഭവിക്കുന്നുണ്ട്. ഒരു പക്ഷേ ജീവിച്ച് മരിച്ചു പോകുന്നതിലിടക്ക് അള്ള നമുക്ക് തന്ന പല അനുഗ്രഹങ്ങളും അനുഭവിച്ചിട്ടും നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. നമ്മൾ അറിയാത്ത അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് തരുന്നുണ്ട്. ഉമ്മാൻ്റെ ഗർഭപാത്രത്തിൽ നിന്ന് നമ്മൾ ശ്മശാനത്തിൽ എത്തുന്നത് വരെ കണക്കില്ലാത്ത അനുഗ്രഹങ്ങൾ അള്ള തന്നു. ഒരു മിനിറ്റ് നമ്മൾ ആലോചിക്കണം. ഈ അനുഗ്രഹങ്ങളുടെയൊക്കെ മേലെ തല കടന്നുറങ്ങുമ്പോഴേ, നേരം വെളുക്കുമ്പോൾ ആ അനുഗ്രഹങ്ങൾ മുഴുവനും നമ്മളിൽ നിന്ന് തിരികെ വാങ്ങാൻ തന്ന പടച്ചോന് പറ്റും. വമാ ബിക്കും മിൻ നിഅ്മത്തിൻ ഫമിനല്ലാ. നിങ്ങൾക്ക് എന്തനുഗ്രഹമുണ്ടോ അത് മുഴുവനും ഞാൻ തന്നു. അള്ള തരാത്ത ഒരനുഗ്രഹവും മനുഷ്യൻ അനുഭവിക്കണില്ല. അപ്പൊ അള്ള തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്ന ഒരടിമയാകണം എന്ന് ചിന്തിക്കുമ്പോൾ സുഹൃത്തുക്കളെ, ഇങ്ങനെയൊന്നും ആകാൻ പറ്റൂല. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മാറ്റമുണ്ടാകാൻ പറ്റും. വഇൻ തഉദ്ദൂ നിഅ്മത്തല്ലാഹി ലാ തുഹ്സൂഹാ. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾ എണ്ണി നോക്കിയാൽ ഇത് കണക്കാക്കാൻ പറ്റൂല. നമ്മൾ അള്ളാഹുവിൽ നിന്ന് ഏറ്റുവാങ്ങുന്ന അനുഗ്രഹങ്ങൾ നമുക്ക് പോലും തിട്ടപ്പെടുത്താൻ പറ്റാത്ത അനുഗ്രഹങ്ങൾ തരുന്നവനാണ് പടച്ച തമ്പുരാൻ. അതുകൊണ്ട് ഫദ്കുറൂനി അദ്കുറുക്കും, നിങ്ങൾക്ക് ഓർമ്മ മറക്കരുത് സുഹൃത്തുക്കളെ. ഒരു ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിൽ ആഘോഷത്തിലായാലും സന്തോഷത്തിലായാലും പടച്ചോനെ നമ്മൾ മറക്കാൻ പറ്റൂല. വഷ്കുറൂലി, എനിക്ക് നന്ദി കാണിച്ച് ജീവിച്ചുകൊള്ളൂ. വലാ തക്ഫുറൂൻ, നന്ദി കേട് കാണിക്കരുത് അള്ള പറയുന്നത്. ഒന്നതാണ്, നന്ദിയുള്ളവരാണ്. പടച്ചോൻ ഞാൻ നന്ദി ചെയ്യണ്ടേന്ന് ചിന്തിക്കുമ്പോൾ ഒരധാർമ്മികതയും ചെയ്യാൻ നമുക്ക് പറ്റൂല.